നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. വർക്കലയിൽ ഇന്നലെ രാത്രിയിലുണ്ടായ കനത്ത മഴയിൽ പാപനാശം ബലിമണ്ഡപത്തോട് ചേർന്നുള്ള കുന്ന് ഭാഗികമായി ഇടിഞ്ഞു. ഇനിയും ഇടിയാൻ സാധ്യതയുണ്ട്. ബലിമണ്ഡപത്തിൽ രാവിലെ മുതൽ ബലിയർപ്പിക്കുവാനായി വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇന്ന് രാവിലെയുള്ള കനത്ത മഴയിൽ ജനാർദ്ദനപുരം മേലെ ഗ്രാമത്തിൽ ലതയുടെ ഉടമസ്ഥതയിലുള്ള വീട് ഭാഗികമായി തകർന്നു. ആളപായമില്ല. ഗ്രാമമായതിനാൽ വീടുകൾ ചേർന്ന് ചേർന്നാണ് ഇരിക്കുന്നത്. അടുത്ത വീടുകൾക്കും കേടുപാടുകളുണ്ട്. News desk Truth Vision News.
ആ രാവിലെ ഒരു അരമണിക്കൂർ മുമ്പാണ് വലിയ ശബ്ദം കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ഇങ്ങനൊരു ഇത് കണ്ടത്. ശക്തമായ മഴയായിരുന്നു. അതിനിപ്പം വർഷങ്ങളായിട്ടുള്ള പഴയ വീടുകളല്ലേ, നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തൊട്ടപ്പുറത്താണ് താമസിക്കുന്നത്, ചേർന്ന ഒരേ ഭിത്തികളാണ് വീടുകളെല്ലാം, പഴയ ഗ്രാമങ്ങളല്ലേ. അതിനിപ്പം ഇനിയിപ്പോൾ അവിടെ താമസിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും കിട്ടുമെങ്കിൽ നോക്കണം. പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് അവിടെ താമസിക്കുകയാണ്. ഒരു കുഴപ്പമില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു.
വേറെ ആളപായമൊന്നുമില്ലല്ലോ?
അല്ല, ആളപായമൊന്നും ഇതുവരെ വന്നിട്ടില്ല.
ആളപായം
വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല.
ഭാഗികമായിട്ടിടിഞ്ഞ്.
ഭാഗികമായിട്ട് അല്ല, ഒരു വീട് പൂർണ്ണമായിട്ടും മറ്റേ വീടിനോട് ഏതാണ്ട് ഇനിയൊരു മഴ പെയ്താൽ മിക്കവാറും ആ വീടും ഇടിയാൻ സാധ്യതയുള്ള രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.